എഴുപത്താറ് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള സ്ക്വയേഴ്സ് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് നോക്കാം. എഴുപത്തിയാറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള സ്ക്വയേഴ്സ്. രണ്ട് സ്റ്റെപ്പാണ് ഇവിടെ ഉള്ളത്. ആദ്യത്തെ സ്റ്റെപ്പിൽ നൂറിൽ നിന്നുള്ള വ്യത്യാസം, രണ്ടാമത്തെ സ്റ്റെപ്പിൽ സംഖ്യയിൽ നിന്നുള്ള വ്യത്യാസം. അപ്പോൾ എഴുപത്താറ് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള സംഖ്യകളുടെ സ്ക്വയേഴ്സ് കണ്ടുപിടിക്കുന്നതിനുള്ള മെത്തേഡാണ്. ഇതിന് ഇരുപത്തഞ്ച് വരെയുള്ള സ്ക്വയേഴ്സ് നമ്മൾ, അല്ലെ ഇരുപത്തിനാല് വരെയുള്ള സ്ക്വയേഴ്സ് നമ്മൾ ബൈഹാർട്ട് അറിഞ്ഞിരിക്കണം. നമുക്ക് തൊണ്ണൂറ്റി ഒൻപതിൻ്റെ സ്ക്വയർ നോക്കാം. തൊണ്ണൂറ്റി ഒൻപത്, അതിന് ആദ്യം തൊണ്ണൂറ്റൊൻപത് നൂറിൽ നിന്നുള്ള വ്യത്യാസം എത്രയെന്ന് കണ്ടുപിടിക്കുക. തൊണ്ണൂറ്റൊമ്പത് നൂറിൽ നിന്നുള്ള വ്യത്യാസം ഒന്നാണ്. അതിൻ്റെ സ്ക്വയർ എടുക്കുക. ഒരു ഡിജിറ്റ് ഉള്ളതുകൊണ്ട് സീറോ വൺ എന്ന് എഴുതുക. തൊണ്ണൂറ്റൊമ്പത് നൂറിൽ നിന്നുള്ള വ്യത്യാസം ഒന്ന്, ഒന്നിൻ്റെ സ്ക്വയർ സീറോ വൺ. ഇനി തൊണ്ണൂറ്റൊമ്പതിൽ നിന്നും ആ ഒന്ന്, ആ വ്യത്യാസം തൊണ്ണൂറ്റൊമ്പതിൽ നിന്നും കുറയ്ക്കുക. തൊണ്ണൂറ്റൊമ്പതിൽ നിന്നും ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? തൊണ്ണൂറ്റി എട്ട്. ഇതാണ് സ്ക്വയർ. തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്ക്വയർ എത്രയാണ്? തൊണ്ണൂറ്റെട്ട് സീറോ വൺ. എങ്ങനെ ചെയ്തേ? നൂറിൽ നിന്നുള്ള വ്യത്യാസം കണ്ടുപിടിച്ചു. നൂറിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് കുറയ്ക്കുമ്പോൾ ഒന്ന് കിട്ടും. അത് സ്ക്വയർ ചെയ്യുക, ഒന്നെന്ന് എഴുതുക. ഒരു ഡിജിറ്റ് ഉള്ളതുകൊണ്ട് സീറോ ആഡ് ചെയ്യുക, സീറോ വൺ എന്ന് എഴുതി. ഇനി തൊണ്ണൂറ്റൊമ്പതിൽ നിന്നും ആ ഒന്ന് കുറച്ചു. ഒന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് എത്ര കിട്ടി? തൊണ്ണൂറ്റെട്ട് കിട്ടി. തൊണ്ണൂറ്റെട്ട് പൂജ്യം ഒന്നാണ് തൊണ്ണൂറ്റൊമ്പതിൻ്റെ സ്ക്വയർ. ഇതുപോലെ തന്നെ തൊണ്ണൂറ്റി എട്ടിൻ്റെ നോക്കാം. തൊണ്ണൂറ്റെട്ടിൻ്റെ സ്ക്വയർ നൂറിൽ നിന്നുള്ള വ്യത്യാസം രണ്ടാണ്. രണ്ടിൻ്റെ സ്ക്വയർ നാല്, പൂജ്യം നാലെന്ന് എഴുതി. തൊണ്ണൂറ്റെട്ടിൽ നിന്നും നാല് കുറയ്ക്കുക, തൊണ്ണൂറ്റി നാല് കിട്ടും.
അല്ല, തൊണ്ണൂറ്റെട്ടിൽ നിന്നും രണ്ട് കുറയ്ക്കുക, രണ്ടാണ് വ്യത്യാസമുള്ളത്, രണ്ട് കുറയ്ക്കുക, അപ്പോൾ തൊണ്ണൂറ്റാറ് കിട്ടും. തൊണ്ണൂറ്റാറ് പൂജ്യം നാല്. എന്താ ചെയ്തേ? തൊണ്ണൂറ്റെട്ട് നൂറിൽ നിന്ന് കുറച്ച്, തൊണ്ണൂറ്റെട്ട് നൂറിൽ നിന്ന് കുറയ്ക്കുമ്പോൾ രണ്ട് കിട്ടും. അത് സ്ക്വയർ ചെയ്യുക, സ്ക്വയർ ചെയ്യുമ്പോൾ സീറോ ഫോർ എന്ന് കിട്ടും. ഇനി തൊണ്ണൂറ്റെട്ടിൽ നിന്നും ആ നൂറിൽ നിന്നുള്ള വ്യത്യാസം കുറയ്ക്കുക, തൊണ്ണൂറ്റെട്ടിൽ നിന്നും നൂറിൽ നിന്നുള്ള വ്യത്യാസം കുറയ്ക്കുമ്പോൾ രണ്ട് കിട്ടും. ആ തൊണ്ണൂറ്റെട്ടിൽ നിന്ന് രണ്ട് കുറയ്ക്കുക, രണ്ട് കുറച്ച് കഴിയുമ്പോൾ തൊണ്ണൂറ്റാറ് പൂജ്യം നാല്. അടുത്തത് തൊണ്ണൂറ്റി രണ്ടിന്റെയും തൊണ്ണൂറ്റി ഒന്നിന്റെയും സ്ക്വയേഴ്സ് നോക്കാം. തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഒന്ന്. തൊണ്ണൂറ്റി രണ്ടിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാനായിട്ട് നൂറിൽ നിന്നുള്ള വ്യത്യാസം എടുത്തു എട്ട്, എട്ടിന്റെ സ്ക്വയർ അറുപത്തി നാല്. തൊണ്ണൂറ്റി രണ്ടിൽ നിന്നും എട്ട് കുറയ്ക്കുക, തൊണ്ണൂറ്റി രണ്ടിൽ നിന്നും എട്ട് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? എൺപത്തി നാല്. എൺപത്തി നാല് അറുപത്തിനാലാണ് തൊണ്ണൂറ്റി രണ്ടിന്റെ സ്ക്വയർ. തൊണ്ണൂറ്റി ഒന്നിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാനായിട്ട് തൊണ്ണൂറ്റൊന്ന് നൂറിൽ നിന്ന് കുറയ്ക്കുക ഒൻപത്, ഒൻപതിന്റെ സ്ക്വയർ എൺപത്തി ഒന്ന്. തൊണ്ണൂറ്റൊന്നിൽ നിന്നും ഒമ്പത് കുറയ്ക്കുക എൺപത്തിരണ്ട് കിട്ടും. എൺപത്തിരണ്ട് എൺപത്തി ഒന്നാണ് തൊണ്ണൂറ്റി ഒന്നിന്റെ സ്ക്വയർ. അടുത്തത് എൺപത്തി ഒൻപതും എൺപത്തി എട്ടും. എൺപത്തി ഒമ്പതും എൺപത്തി എട്ടും. എൺപത്തൊമ്പത് നൂറിൽ നിന്നുള്ള വ്യത്യാസം എടുക്കുക. എൺപത്തൊമ്പത് നൂറിൽ നിന്നുള്ള വ്യത്യാസം പതിനൊന്നാണ്. പതിനൊന്നിന്റെ സ്ക്വയർ കണ്ടുപിടിക്കുക. പതിനൊന്നിന്റെ സ്ക്വയർ നൂറ്റി ഇരുപത്തി ഒന്നാണ്. അതിന് നമ്മൾ രണ്ട് സംഖ്യ എഴുതുള്ളൂ, ഇരുപത്തി ഒന്ന് എഴുതി ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി എൺപത്തൊമ്പതിൽ നിന്നും പതിനൊന്ന് കുറയ്ക്കുക. എൺപത്തൊമ്പതിൽ നിന്നും പതിനൊന്ന് കുറച്ച് കഴിയുമ്പോൾ എഴുപത്തി എട്ട് കിട്ടും. ആ എഴുപത്തെട്ടിന്റെ കൂടെ നമ്മുടെ ഒന്ന് ശിഷ്ടം ഉണ്ടായിരുന്നത് ആഡ് ചെയ്യുക. അപ്പോൾ എഴുപത്തി ഒമ്പത് ഇരുപത്തി ഒന്ന്. നൂറിൽ നിന്ന് എൺപത്തൊന്ന് കുറച്ച് പതിനൊന്ന് കിട്ടി. പതിനൊന്നിന്റെ സ്ക്വയർ കണ്ടുപിടിച്ചു നൂറ്റി ഇരുപത്തി ഒന്ന്. അതിൽ നമ്മൾ ഇരുപത്തൊന്ന് എഴുതുന്നുള്ളൂ. ഇനി എൺപത്തൊമ്പതിൽ നിന്നും പതിനൊന്ന് കുറയ്ക്കുമ്പോൾ ഇരുപത്തി എഴുപത്തെട്ട് കിട്ടും. എഴുപത്തെട്ടിന്റെ കൂടെ ആ ഒന്ന് ആഡ് ചെയ്യുക. അപ്പം എഴുപത്തൊമ്പത് ഇരുപത്തി ഒന്ന്. എൺപത്തെട്ടാണെങ്കിലോ ഡിഫറൻസ് വ്യത്യാസം പന്ത്രണ്ട്, അതിന്റെ സ്ക്വയർ നൂറ്റി നാൽപ്പത്തി നാല്. അതിന് നമ്മൾ നാൽപ്പത്തി നാല് എഴുതി. പന്ത്രണ്ട് എൺപത്തെട്ടിന് കുറയ്ക്കുമ്പം എഴുപത്തി ആറ്. ആ എഴുപത്തി ആറിന്റെ കൂടെ ഒന്ന് കൂട്ടുമ്പോൾ എഴുപത്തി ഏഴ് നാൽപ്പത്തി നാല്. അടുത്തത് എൺപത്തിരണ്ടിന്റെ എൺപത്തൊന്നിന്റെ നോക്കാം.
എൺപത്തിരണ്ട് എൺപത്തി ഒന്ന്. നൂറിൽ നിന്നുള്ള എൺപത്തിരണ്ടിന്റെ വ്യത്യാസം പതിനെട്ടാണ്. പതിനെട്ടിന്റെ സ്ക്വയർ മുന്നൂറ്റി ഇരുപത്തിനാല്. അതിന് നമ്മൾ ഇരുപത്തിനാല് എഴുതും, ശിഷ്ടമുള്ളത് മൂന്നാണ്. എൺപത്തിരണ്ടിൽ നിന്നും നമ്മൾ എന്ത് കുറയ്ക്കുക? പതിനെട്ട് കുറയ്ക്കുക. എൺപത്തിരണ്ടിൽ നിന്നും പതിനെട്ട് കുറച്ച് കഴിഞ്ഞാൽ, പത്ത് കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടും? എഴുപത്തിരണ്ട്. എഴുപത്തിരണ്ടിൽ നിന്ന് എട്ട് കുറച്ച് കഴിഞ്ഞാൽ അറുപത്തിനാല് കിട്ടും. ആ അറുപത്തിനാലിന്റെ കൂടെ നമ്മളുടെ ഇവിടുത്തെ ശിഷ്ടം മൂന്ന് ആഡ് ചെയ്യുക. അപ്പൊ എത്ര കിട്ടും? അറുപത്തി ഏഴ്. അറുപത്തിയേഴ് ഇരുപത്തിനാലാണ് എൺപത്തിരണ്ടിന്റെ സ്ക്വയർ. അടുത്തത് എൺപത്തൊന്ന്. എൺപത്തൊന്ന് നൂറിൽ നിന്നുള്ള വ്യത്യാസം പത്തൊൻപതാണ്. പത്തൊമ്പതിന്റെ സ്ക്വയർ മുന്നൂറ്റി അറുപത്തൊന്ന്. മുന്നൂറ്റി അറുപത്തൊന്നിന് ഞാൻ അറുപത്തൊന്ന് എഴുതി. ഇനി എൺപത്തൊന്നിൽ നിന്നും പത്തൊമ്പത് കുറയ്ക്കും. എൺപത്തൊന്നിൽ നിന്ന് ഇരുപത് കുറച്ച അറുപത്തൊന്നാണ്. ഇരുപത് കുറയ്ക്കേണ്ട, പത്തൊമ്പത് കുറച്ചാൽ മതി. അപ്പൊ അറുപത്തിരണ്ട്. ആ അറുപത്തിരണ്ടിന്റെ കൂടെ ഇവിടുത്തെ ശിഷ്ടം ഉണ്ടായിരുന്ന മൂന്ന് കൂട്ടുക. അപ്പൊ എത്ര കിട്ടും? അറുപത്തി അഞ്ച്. അറുപത്തഞ്ച് അറുപത്തൊന്നാണ് എൺപത്തൊന്നിന്റെ സ്ക്വയർ. ഇനി നമ്മളുടെ ആദ്യത്തെ സംഖ്യയായ എഴുപത്തിയാറ്. എഴുപത്തി ആറിന്റെ സ്ക്വയർ എങ്ങനെ കണ്ടുപിടിക്കാം? എഴുപത്തി ആറ് എഴുപത്തി ആറിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാനായിട്ട് നൂറിൽ നിന്നുള്ള വ്യത്യാസം എടുക്കുക. നൂറിൽ നിന്നുള്ള വ്യത്യാസം എത്രയാണ്? ഇരുപത്തി നാല്. ഇരുപത്തിനാലിന്റെ സ്ക്വയർ അഞ്ഞൂറ്റി എഴുപത്തി ആറ്. അഞ്ഞൂറ്റി എഴുപത്തി ആറിന് ഞാൻ എഴുപത്തി ആറ് എഴുതി, ബാക്കി അഞ്ച് ശിഷ്ടം. എഴുപത്തി ആറിൽ നിന്നും ആ ഇരുപത്തിനാല് കുറയ്ക്കുക. എഴുപത്തി ആറിൽ നിന്നും ഇരുപത്തിനാല് കുറച്ചാൽ അമ്പത്തിരണ്ട്. അമ്പത്തിരണ്ടിന്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്ന ശിഷ്ടം അഞ്ച് കൂട്ടുക. അമ്പത്തിരണ്ടും അഞ്ചും കൂടിയും കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? അൻപത്തി ഏഴ്. അമ്പത്തേഴ് എഴുപത്തി ആറാണ് എഴുപത്തി ആറിന്റെ സ്ക്വയർ. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് എഴുപത്തി ആറ് തുടങ്ങി തൊണ്ണൂറ്റൊൻപത് വരെയുള്ള സ്ക്വയേഴ്സ് കണ്ടുപിടിക്കാം. Okay, thank you. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.